Afternoon report. CPI സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തന റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ Reporter പുറത്തുവിടുന്നു. പാർട്ടി വളരണമെങ്കിൽ CPIMൽ നിന്ന് വ്യത്യസ്തമാകണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇടതു സർക്കാരിന് നയവ്യതിയാനമുണ്ടാകുമ്പോൾ CPI തിരുത്തൽ ശക്തിയാകണം. MR Ajith കുമാറിനെതിരായ നടപടി CPI ഇടപെടലിനെ തുടർന്നാണെന്നും പ്രവർത്തന റിപ്പോർട്ട് പറയുന്നു. വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കും വിധമാണ് സംസ്ഥാനത്ത് ഗവർണറുടെ പ്രവർത്തനമെന്നും കുറ്റപ്പെടുത്തൽ. സംസ്ഥാന സമ്മേളനത്തിൽ ബിനോയ് വിശ്വം ഇന്ന് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. റഹീസ് റഷീദ് ആലപ്പുഴയിൽ നിന്നും ചേരുന്നു. Rahees Rasheed, good morning. Rahees Rasheed, CPIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ട പ്രവർത്തന റിപ്പോർട്ടിന്റെ രാഷ്ട്രീയ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്? CPIയുടെ ഭാവി CPMുമായി ഒട്ടി നിൽക്കുമ്പോഴല്ല, പകരം ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ വിമർശിക്കുന്ന തിരുത്തൽ ശക്തിയാകുമ്പോഴാണ് CPIക്ക് അസ്തിത്വം ഉണ്ടാകുന്നതെന്നാണ് കണ്ടെത്തൽ. എന്താണ് പ്രവർത്തന റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, പ്രധാന കാര്യങ്ങൾ? ആലപ്പുഴ ഉണർന്നു കഴിഞ്ഞോ CPI സംസ്ഥാന സമ്മേളനത്തിനായി?
Good morning Arun. Alappuzha CPIയുടെ സംസ്ഥാന സമ്മേളനത്തിനായി പൂർണ്ണമായും ഉണർന്നു കഴിഞ്ഞു. നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, ചുവപ്പ് പരവതാനി പോലെ മേളിലും താഴെയുമൊക്കെ ചുവപ്പായി അടിപൊളിയായി എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും നടത്തി 10:45 സംസ്ഥാന സമ്മേളനം, പ്രതിനിധി സമ്മേളനം ആരംഭിക്കുക. ഇന്നത്തെ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട നടപടിക്രമം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുക എന്നതാണ്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് അത് അവതരിപ്പിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് CPIM-ഉം CPIയും തമ്മിൽ വ്യത്യസ്തത ഉണ്ട് എന്ന മനസ്സിലാകണം ആളുകൾക്ക്. ആ തരത്തിൽ പ്രവർത്തിക്കണം. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ CPIM-നോട് ചേർന്ന് CPI പോയിട്ട് കാര്യമില്ല. അതിന് വ്യതിയാനം വരുമ്പോൾ, പ്രത്യേകിച്ച് LDF സർക്കാരിന്റെ കാര്യത്തിലൊക്കെ സർക്കാരിന് കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന് വ്യതിയാനം വരുമ്പോൾ മുമ്പ് ഇടപെട്ടതുപോലെ ഇടപെടാൻ CPIക്ക് കഴിയണം. അങ്ങനെ ഇടപെടുമ്പോഴാണ് ആളുകൾക്കിടയിലേക്ക് CPIയുടെ പ്രസക്തി എത്തുക. അങ്ങനെ ഇടപെട്ടതിന് ഒരു ഉദാഹരണമാണ് ADGP MR Ajith കുമാറിനെതിരായ CPI പോരാട്ടം എന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. MR Ajith കുമാറിനെതിരെ സർക്കാർ ഏതെങ്കിലും തരത്തിൽ അന്വേഷണ സംഘത്തെയും മറ്റും വെച്ചിട്ടുണ്ടെങ്കിൽ അത് CPIയുടെ നേട്ടമായാണ് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊന്ന്, പാർട്ടിയുടെ അടിത്തറ ബലപ്പെട്ടു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം മുൻ വർഷത്തേക്കാൾ 3200ഓളം അംഗങ്ങൾ വർദ്ധിച്ചു എന്ന കാര്യവും ഈ പ്രവർത്തന റിപ്പോർട്ടിൽ ഉണ്ട്.
ശരി,
അരുൺ.
ഓക്കെ.